എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾ ഇന്റർനെറ്റ് പോൺ കാണാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഇത്തരം രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് പുതിയ പഠനം പറയുന്നു. അവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഇന്ന് പോൺ കാണുന്നതിന് യാതൊരു പ്രയാസവുമില്ല. സ്വന്തം മൊബൈൽ ഫോണിൽ ആവശ്യാനുസരണം പോൺ കാണാം. ഈ സൗകര്യം സത്യത്തിൽ ചില ഭീഷണികളും ഉയർന്നിട്ടുണ്ട്. അത്തരത്തിലൊരു ഭീഷണിയെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ് പുതിയൊരു പഠനത്തിൽ. നെറ്റിൽ പോൺ കാണുന്നവരിൽ 10-ൽ ഒരാൾക്ക് എന്ന തോതിൽ സെക്സ് അഡിക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇവരുടെ കണ്ടെത്തൽ. ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റി ഓഫ് ഡെർബിയിൽ നിന്നുള്ള ഒരു കൂട്ടം ഗവേഷകരാണ് ഈ പഠനത്തിന്റെ പിന്നിൽ. ലഹരിയിലുണ്ടാകുന്ന അഡിക്ഷൻ പോലെയൊക്കെ തന്നെ ഗുരുതരവുമാണ് ഈ സെക്സ് അഡിക്ഷൻ എന്നാണ് ഈ പഠനത്തിൽ പങ്കാളികളായ മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നത്. പോൺ ഉണ്ടാക്കുന്ന സെക്സ് അഡിക്ഷൻ ഇരയാകുന്നവരിൽ പുരുഷനോടൊപ്പം തന്നെയോ അല്ലെങ്കിൽ പുരുഷന്മാരെക്കാൾ അധികമോ ആയി സ്ത്രീകളുണ്ടെന്ന വിവരവും പഠനം പങ്കുവെക്കുന്നുണ്ട്. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാനസികമായ അരക്ഷിതാവസ്ഥയുടെ ഭാഗമാണെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ പങ്കാളികളല്ലാത്ത യുവാക്കൾക്കിടയിലും ഇത്തരം പോൺ വീഡിയോസ് ഹരമായി മാറുന്ന കാലഘട്ടമാണ്. ഇത്തരത്തിലുള്ള അഡിക്ഷൻ ഇവരുടെ ഭാവി ജീവിതത്തെ സാരമായി ബാധിക്കുക തന്നെ ചെയ്യും. കാരണം തൻ്റെ പങ്കാളിയിലുള്ള മടുപ്പ്, അതുപോലെ യഥാർത്ഥ ലൈംഗിക ബന്ധത്തിനോടുള്ള ഹരമില്ലായ്മ, താല്പര്യമില്ലായ്മ, പങ്കാളി ഉണ്ടായിട്ടും പോൺ വീഡിയോസിനോട് കൂടുതലായുള്ള അടുപ്പം, ഇവയെല്ലാം നിങ്ങളുടെ ബന്ധത്തെ തന്നെ താറുമാറാക്കുന്നവയാണ്. ഇത്തരത്തിലുള്ള അഡിക്ഷൻ ഉള്ളവർക്ക് തൻ്റെ പങ്കാളിയിൽ തൃപ്തി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് പഠനം പറയുന്നത്. അത്തരക്കാർക്ക് ശരിയായ അഥവാ റിയൽ ലൈഫിൽ ലൈംഗിക അനുഭവം പരാജയമായിരിക്കും. അതിനാൽ ഇത്തരത്തിലുള്ള സെക്സ് അഡിക്ഷൻ ഉള്ളവർ തുടക്കത്തിൽ തന്നെ നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.